നിരീക്ഷണ ക്യാമറകളും വാഹന പരിശോധനയും മോട്ടോർ വാഹന വകുപ്പും പോലീസും കർശനമാക്കിയതോടെ ഇരുചക്രവാഹനങ്ങളിൽ ഹെൽമറ്റ് ഉപയോഗം വർദ്ധിച്ചുവെന്നാണ് കണക്ക്. എന്നാൽ പഴയ ഹെൽമറ്റ് തന്നെ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുകയാണ് ഇരുചക്രവാഹനയാത്രികർ. അംഗീകാരമുള്ള I S I മുദ്ര പതിച്ച പഴയ ഹെൽമറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇരുചക്ര വാഹനയാത്രയിൽ രണ്ട് യാത്രക്കാരും ഹെൽമറ്റ് വെക്കണമെന്നത് മോട്ടോർ വാഹന നിയമമാണെങ്കിലും അടുത്ത കാലത്ത് പരിശോധനയും നിരീക്ഷണ ക്യാമറയും വ്യാപകമായതോടെ ഹെൽമറ്റ് സർവീസ് ഗ്രാമങ്ങളിലും സജീവമായി. ഗ്ലാസ് മാറ്റിയിടുക, ക്ലിപ്പും അപ്ഹോസ്റ്ററിയും അറ്റകുറ്റപ്പണി നടത്തിയോ മാറ്റിയിടുകയോ ചെയ്യുക എന്നതാണ് പാതയോരത്തെ സർവീസ് കേന്ദ്രങ്ങളിൽ ചെയ്തു കൊടുക്കുന്നത്. നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ചെലവഴിച്ചാണ് ഇരുചക്ര വാഹന യാത്രക്കാർ ഹെൽമറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ഹെൽമറ്റിന്റെ ചിൻ സ്ട്രാപ്പ് ധരിക്കാതെ യാത്ര ചെയ്യുന്നവരെ പോലും പിടികൂടി പിഴയടക്കാൻ തുടങ്ങിയതോടെ ഹെൽമറ്റ് സർവീസ് കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പോലീസിനെ ഭയന്നല്ല ഹെൽമറ്റ് ഉപയോഗിക്കേണ്ടത്, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന ചിന്ത ഇരുചക്ര വാഹനയാത്രക്കാർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എന്ന് അധികൃതർ പറയുന്നു. Network news, Trikaripur.